നമ്മളിന്നൊരു അത്ഭുത കഥയാണ് നമ്മൾ പറയാൻ പോണത്. ആ കഥ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ നടന്നൊരു കഥയാണ്. തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുങ്ങോട്ടുകര, പെരുങ്ങോട്ടുകര രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാത്തൻ സേവ, ചാത്തൻ സേവകളുടെ ഒരു കേന്ദ്രമാണ്. നമ്മളിപ്പോൾ കേരളത്തിൽ ഇത്രയധികം ചാത്താ സേവ നടത്തുന്ന കുടുംബങ്ങളുള്ള ഒരു സ്ഥലം കേരളത്തിൽ എവിടെ തപ്പി നോക്കിയാലും കാണില്ല. ഇവിടെ ഓരോ വീട്ടിലും അമ്പലങ്ങളുണ്ട്. അവിടെ ചാത്തനെ സേവിക്കുന്നുണ്ട്, ചാത്തനെ ഉപാസിക്കുന്നുണ്ട്, അവിടെ പല ആൾക്കാരും വരുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന ഒരു വീട്ടിലെ കഥയാണ് നമ്മൾ ഈ പറയാൻ പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ, ഒരു മകൻ, ഇതാണ് ഈ കുടുംബത്തിലെ അംഗങ്ങൾ. ഇവർക്ക് മുമ്പിൽ തന്നെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഇവർ കാരണന്മാരായിട്ട് തന്നെ ചാത്തൻ സേവയുള്ളവരാണ്. പല ആൾക്കാരും പല വന്ന് പല കാര്യങ്ങൾ സാധിക്കുന്ന സ്ഥലമാണ്. എല്ലാവർക്കും വളരെ വിശ്വാസമുള്ള സ്ഥലമാണ്. ഇവർ തലമുറയായിട്ട് മാറി മാറി അച്ഛൻ്റെ ഒരു പ്രായമാകുമ്പോൾ അച്ഛൻ എന്താണെന്ന് വെച്ചാൽ അച്ഛൻ മോന് ഇതിൻ്റെ സ്ഥാനം കൊടുക്കും. പിന്നെ ചാത്തനെ ഉപാസിക്കുന്നതും ചാത്തനെ ആൾക്കാർക്ക് വരുമ്പോൾ എല്ലാ കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും പിന്നെ മകനാവും, പിന്നെ അയാളുടെ മകൻ, അങ്ങനെ കൈമാറി പോകുന്നതാണ് ചാത്തൻ്റെ ഉപാസന. ചാത്തനെ പിടിച്ചു കഴിഞ്ഞാൽ പലർക്കും പല സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാശുണ്ടായവരുണ്ട്, കാശില്ലാണ്ടായവരുണ്ട്. എത്ര കാശുണ്ടെങ്കിലും നമുക്ക് ചാത്തനെ അതേപോലെ ഉപാസിച്ച് നടന്നാൽ നല്ലതാണ്. അല്ലെങ്കിൽ ഉണ്ടാക്കിയത് മുഴുവൻ നശിപ്പിച്ച് നമുക്ക് പ്രാന്താക്കി നമ്മുടെ റോട്ടിലൂടെ കൊണ്ട് നടത്തിക്കും പ്രാന്ത് ചാത്തൻ. അതുപോലെയുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വീട്ടിലത്തെ സംഭവങ്ങളിലേക്ക് നമുക്ക് വരാം. ഈ വീട്ടിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മകനെ കല്യാണം കഴിക്കണം, തലമുറ നിലനിർത്തണമല്ലോ. അങ്ങനെ ഇവർ പെണ്ണാലോചിച്ചു, അങ്ങനെ കല്യാണം കഴിച്ചു. ഒരു നല്ലൊരു പെൺകുട്ടീനെ, നല്ല സുന്ദരിയായൊരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് അപ്പോൾ ഇവനാണ് മറ്റുള്ള എല്ലാ അച്ഛനും പ്രായമായിട്ടൊന്നുമില്ല, എന്നിരുന്നാലും അച്ഛൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി സ്ഥാനം ഒഴിഞ്ഞു കൊടുത്തു എന്ന് മാത്രം. അങ്ങനെ ഇവൻ എല്ലാ കാര്യങ്ങളും ആൾക്കാർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഭാര്യയായിട്ട് നല്ല കുടുംബമായിട്ട് ജീവിക്കുന്നു. പക്ഷെ ഒരു കൊല്ലമായിട്ടും കുട്ടികളുണ്ടായില്ല, 2 കൊല്ലമായിട്ടും കുട്ടികളുണ്ടായില്ല. അപ്പോൾ പിന്നെ നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി, ബന്ധുക്കാർ ചോദിച്ചു തുടങ്ങി, 2 കൊല്ലമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട് എന്താ നിങ്ങൾക്ക് കുട്ടികളില്ലാത്ത, എന്താ കുട്ടികളില്ലെങ്കിൽ നിങ്ങളെ ഈ കുടുംബം ഈ തറവാട് അന്യം നിന്ന് പോയില്ലേ, പിന്നെ ചാത്തനെ ഉപാസിക്കാനും സേവിക്കാനും പൂജ ചെയ്യാനും ആരാ ഉള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പോൾ ഇവർക്ക് ഒരുപാട് വിഷമങ്ങളായി. ഇവരെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അച്ഛനും അമ്മയും ഇവനും ഇവള് കുടുംബം അടക്കം ഒരു തൃശ്ശൂരുള്ള ഒരു വലിയൊരു ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഒരു 2 കൊല്ലമായിട്ടാണ് ഈ വഴിക്ക് ചിന്തിച്ചത് തന്നെ, അതിന് മുമ്പ് ഉണ്ടാവും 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 എന്ന് വിചാരിച്ച് എല്ലാവരും തള്ളി തള്ളി കഴിയും. പിന്നെ ഇവരെ തിരക്കുമാണ്, ഒഴിവുമില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഒഴിവെടുത്ത് ചെന്നു. വലിയൊരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പറഞ്ഞു കുട്ടികളില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു രസമാണ്, നമ്മളെ ഒരു സിനിമയിൽ കണ്ട പോലെ കുട്ടികളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് തരിക, നേഴ്സ് എടുത്ത് തരിക, ഒരു ചെപ്പ് എടുത്ത് കൊടുക്കും ആളുടെ കയ്യിൽ.
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെപ്പിൽ നമ്മൾ ശുക്ലം പിടിക്കണം. ആ ശുക്ലമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഭാര്യയ്ക്ക് വേറെ ടെസ്റ്റാണ്. അപ്പോൾ ചെന്ന വഴിക്ക് തന്നെ നേഴ്സ് കുപ്പിയെടുത്ത് കൊടുത്തു. അപ്പുറത്ത് ഒരു ചെറിയ ബെഡ്റൂമുണ്ട്, അവിടെ ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് സ്വയംഭോഗം ചെയ്തിട്ട് വേണം നമുക്ക് ശുക്ലം എടുക്കണമെങ്കിൽ. അപ്പോൾ ചെന്ന് ഇവനാണെന്ന് ഇതൊന്നും വലിയ പരിചയമില്ലല്ലോ. ഇവനിപ്പോൾ ചെന്നിട്ട് കുറേ നേരമായിട്ട് പോയി ഇരുന്നിട്ട് ഇവനെങ്ങനെ ഈ ശുക്ലം എടുക്കുമോ അല്ലെങ്കിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയ കാരണം ഇതൊന്നും നടന്നില്ല. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നേഴ്സ് ഒന്ന് വാതിലുമ്പോൾ മുട്ടിയിട്ട് ചോദിച്ചു, എന്താ കിട്ടിയില്ലേ? ഇല്ല. ആൾക്കാർ വേറെ വെയിറ്റിംഗ് ഉണ്ട്, അവർക്ക് എടുക്കാനുള്ളതാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് എടുത്താലാണ് നമുക്കത് ചെക്ക് ചെയ്യണം, ഡോക്ടറുടെ വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞു. അതേ സിസ്റ്ററെ, എനിക്ക് മൂഡ് വരുന്നില്ല. അതെന്താ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണില്ലേ? ഉണ്ട്. അതിൽ ഗൂഗിളില്ലേ? ഉണ്ട്. അതൊന്ന് സെർച്ച് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കാണുന്നേ, അപ്പൊക്കെ മൂഡ് വന്നോളും തന്നെ. താൻ ഒന്ന് പരിശ്രമിച്ച് നോക്ക്, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ഒരു രസാ. അപ്പം അങ്ങനെ മൂപ്പർക്ക് മനസ്സിലായി, ആ ഫോണുണ്ടല്ലോ അല്ലേ, അപ്പോൾ ഒന്ന് മൂടാക്കാൻ നമുക്ക് പറ്റാം. ഇത് ചെക്ക് ചെയ്യാൻ പോണവർക്കുള്ള ഏറ്റവും വലിയ ശാപം കേട്ടോ അത്. നമ്മളിപ്പോൾ തമാശ പറയണില്ല, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഫോണൊക്കെ എടുത്തതൊക്കെ കണ്ട് ബീജം കിട്ടി. ബീജം കിട്ടിയ പോലും വലിയ സന്തോഷമായി. വേഗം കൊണ്ടുവന്നിട്ട് സിസ്റ്റർ കൊടുത്ത്, ആ എന്നിട്ടാണ് ബുദ്ധിമുട്ട്. അയ്യോ കുപ്പി നിറച്ചില്ല, കുപ്പി നിറച്ചൊന്നും വേണ്ട, ഒരു തുള്ളി വേണ്ട, തുള്ളി കിട്ടിയാൽ മതി. എന്തിനാണ് കുപ്പി നിറച്ച്, ഞങ്ങൾ വലിയ കുപ്പി തരണമെന്ന് മാത്രമല്ലേ ഉള്ളോ എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ അമ്മേടെ അടുത്ത് ചെന്നിരുന്നു. അമ്മ അവിടെ ആകാംക്ഷയായിട്ട് ഇരിക്കുക. അന്നേരം മോനെ കിട്ടിയാ എന്തുട്ട് പഴണ്ടിയാ കിട്ടിയെന്ന് ചോദിക്കുന്നത്? നിനക്ക് നാണല്ലേ അമ്മ, ഈ വക കാര്യങ്ങളാണോ മക്കളോട് ചോദിക്കുന്നത്? ഞാൻ എന്നത് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ പോയതാ, ഇറിക്കാൻ വയ്യ. അത് കഴിഞ്ഞ് ടെസ്റ്റിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ രണ്ടുപേരെയും വിളിപ്പിച്ചു. അച്ഛനെയും അമ്മേനെയും ഭാര്യേനെയും ഭർത്താവിനെയും എല്ലാം കൂടി വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊക്കെ ഓപ്പണായി പറയല്ലേ, രഹസ്യമായിട്ട് പറയണ കേസൊന്നുമില്ല. അതേ, നിങ്ങളുടെ മരുമോൾക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ പ്രശ്നം മുഴുവൻ നിങ്ങളുടെ മകനാ. മകന് കുട്ടികളുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീജത്തിൽ അണുക്കളൊന്നുമില്ല, അതൊക്കെ ചത്ത് ദ്രവിച്ചു പോയി. ഇനി അതൊക്കെ ഇഞ്ചക്ഷൻ ചെയ്ത് ഇതൊക്കെ ജീവൻ വെപ്പിച്ചെടുക്കണം. നല്ല പൈസ ചെലവുള്ള പരിപാടിയാണ്. 10-20 ഇഞ്ചക്ഷൻ ചെയ്യണം. 10 ഇഞ്ചക്ഷൻ തന്നെ വരും 1 ലക്ഷം രൂപ. അപ്പം നിങ്ങൾക്ക് നല്ല ചിലവാണ് 10 ഇഞ്ചക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങല്ലേ, ഇവരൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവർ പുറത്തു പോയി. അച്ഛാ, ഇതിലെനിക്ക് വലിയ താല്പര്യം തോന്നല്ലേ, ഇപ്പോൾ 1 ലക്ഷം രൂപ പറഞ്ഞു പിന്നെയും വേറെ മരുന്നുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ അച്ഛൻ പറഞ്ഞെന്നാ വെച്ചാൽ, മോനെ, നമ്മുടെ കുടുംബം നിലനിൽക്കണമെങ്കിൽ നമുക്കൊരു തലമുറ ഉണ്ടാവണം. ആ തലമുറ നിലനിൽക്കാൻ വേണ്ടി നമുക്ക് 10 ലക്ഷം അല്ലെങ്കിൽ 25 ലക്ഷം അല്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ചത് മുഴുവൻ പോയാലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാം. കുട്ടി ഉണ്ടാവട്ടെ, നീ ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. അപ്പം തന്നെ ഒരു പൈസ അടച്ച് ഒരു ഇഞ്ചക്ഷൻ ചെയ്തു. പിഴിയാവുന്ന അത്ര ആശുപത്രിക്കാർ ഇവരെ കൊണ്ട് പിഴിഞ്ഞു. 10 ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോൾ വീണ്ടും 10 ഇഞ്ചക്ഷൻ, അപ്പോൾ 2 ലക്ഷം. പിന്നെ വേറെ മരുന്നുകൾ അവിടെ നിന്ന് വേറെ ഡോക്ടറെ ഫീസുകളും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കൂടി ഒരു 4-5 ലക്ഷം രൂപ പൊടിഞ്ഞ് കിട്ടി. ലാസ്റ്റ് ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ ആ ഡോക്ടറെ മാറ്, അത് കാര്യമില്ല, വേറെ ഡോക്ടറെ കാണാം. വേറെ ഡോക്ടറെ കണ്ടു, അവിടെ ഇതന്നെ സ്ഥിതി, അവരും പിഴിഞ്ഞു. അപ്പോൾ ഈ പിഴിച്ചിലിൻ്റെ ഇടയിൽ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്കിനി ട്രീറ്റ്മെൻറ്റ് കൊണ്ടൊരു ഉപകാരമില്ല, നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം ഞാൻ ചെയ്തു തരാം. നിങ്ങളുടെ ഭാര്യയ്ക്ക് കുഴപ്പമില്ലാത്ത കാരണം വേറെ ഏതെങ്കിലും പുരുഷന്മാരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും സുന്ദരമായ പുരുഷന്മാരുടെ ബീജെടുത്തിട്ട് നിങ്ങളുടെ ഭാര്യയുടെ അണ്ടത്തിൽ വെക്കാം, അപ്പോൾ അത് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് കുട്ടികളെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞേ, ആ പണി നടക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചാരാധന ഉള്ളൊരു കുടുംബമാണ് ഞങ്ങളുടെ വർഷങ്ങളായിട്ട്. വെച്ചാരാധന എന്ന് പറഞ്ഞാൽ ചാത്തൻ്റെ വെച്ചാരാധനയാണ്. അപ്പോൾ വേറൊരു തറവാട്ടിലത്തെ ഒരാളുടെ ബീജെടുത്ത് എൻ്റെ മരുമകളുടെ ഇതിൽ വെച്ചിട്ട് അവനെ ഇവിടെ കൊണ്ടുവന്ന് തലമുറ ആണെന്ന് പറഞ്ഞ് ഇവിടെ പൂജ ചെയ്യിച്ചാൽ എൻ്റെ ചാത്തൻ ഇറങ്ങിപ്പോവും, പിന്നെ ഞങ്ങൾ ചെയ്യുന്നതിനൊന്നും ബലം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് ചിന്തിക്കാനേ പറ്റില്ല ഡോക്ടറെ, വേറെ എന്തെങ്കിലും വഴികളുണ്ടോ? വേറെ വഴികളൊന്നുമില്ല. ശരി, ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഇവിടെ വെച്ച് നിർത്താന്ന് പറഞ്ഞിട്ട് അവർ എല്ലാ ട്രീറ്റ്മെൻറ്റും നിർത്തി വീട്ടിൽ വന്നു. ഇനി നമ്മളെന്ത് ചെയ്യും? ദൈവം ഇന്ന് തരും നാളെ തരും, അത് നമുക്ക് കൈ നീട്ടി മേടിക്കാം. പക്ഷേ ദൈവം തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ദിവസങ്ങൾ തള്ളി നീക്കി കഴിഞ്ഞാൽ ബന്ധുക്കാരെ ചോദ്യങ്ങൾ, നാട്ടുകാരെ ചോദ്യങ്ങൾ, കൂട്ടുകാരെ ചോദ്യങ്ങൾ, ഇവിടെ പൂജയ്ക്ക് വരുന്ന ഒരാൾക്കാരെ ചോദ്യങ്ങൾ, അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് കുട്ടികളില്ലാണ്ട് ഇനി ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര നാണക്കേടാണ്. അത് അവരെ കുടുംബത്തിന് തന്നെ ചോദ്യചിഹ്നമായിട്ട് മാറി. അപ്പോൾ പിന്നെന്താ വഴി? ഈ പെൺകുട്ടീനെ നമുക്ക്, ഈ പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് ഞാൻ വന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്കിനി നിങ്ങളുടെ ഭർത്താവിൻ്റെ നിങ്ങളുടെ മോൻ്റെ കുറ്റം കൊണ്ട് എനിക്കിനി ഇവിടെ കുട്ടികളില്ലാണ്ട് കൂടുതൽ ജീവിക്കാനായിട്ട് പറ്റില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ ഡൈവോഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് നടക്കില്ല മോളെ, ഈ കുടുംബത്തിൽ വിവാഹം കഴിച്ചു കൊണ്ടുവന്നൊരു പെണ്ണ് ഇവിടെ ഞങ്ങൾ ഡൈവോഴ്സ് ചെയ്താൽ ഞങ്ങളുടെ 7 തലമുറ അനുഭവിക്കേണ്ടി വരും, പോരാത്തതിന് ചാത്തനോട് ഞങ്ങൾക്ക് സമാനം പറയേണ്ടി വരും. അതുകൊണ്ട് ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു കാര്യം നീ ചിന്തിക്കണ്ട. ഇനിയിപ്പം നീ ഇതിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നീ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് ചാത്തനം നിൻ്റെ പിന്നാലെ അയക്കും. ആ ചാത്തൻ നിൻ്റെ പിന്നാലെ വന്നാൽ നീ പിന്നെ വേറൊരു വിവാഹം കഴിച്ച് ജീവിക്കാമെന്ന് നീ ചിന്തിക്കണ്ട, നിന്നെ ചോര തുപ്പിക്കും. പിന്നെ നീ എന്തെങ്കിലും ഉലകപ്പ് ചെയ്ത് നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ചോര തുപ്പിക്കുന്ന മാത്രമല്ല, നീ ഈ കക്കൂസയിൽ തൂർന്ന തീട്ടം നിൻ്റെ കഞ്ഞിയിൽ കിടന്ന് തിളയ്ക്കും. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥിതിയിലേക്ക് നീ പോണ്ട എന്ന് അച്ഛൻ പറഞ്ഞു. അവൾക്ക് മനസ്സിലായി, പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യാനാണ്, ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇവരെ എതിർത്തിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ശരി, ഞാനെങ്ങോട്ടും പോകണമെന്നില്ല, എനിക്കിപ്പോൾ അവിടെ നിന്നാലും ഇവിടെ നിന്നാലും നിങ്ങൾക്ക് തന്നെ ഇനിയിപ്പോൾ ഭാഗ്യത്തിൽ കുട്ടികളുണ്ടായെങ്കിൽ ഉണ്ടാവട്ടെ, ഭാഗ്യത്തിന് കുട്ടികളുണ്ടാവാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. എന്നോട് ചാത്തൻ പറഞ്ഞത് ഒരു കാര്യം ഞാൻ മോളോട് പറയണം.
എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനത് പിന്നെ പറയാം, നിൻ്റെ ഈ ഒരു മാനസികാവസ്ഥ ഒന്ന് മാറട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒരു രൂപത്തിലെത്തി കഴിഞ്ഞിട്ട് അച്ഛൻ എന്താണ്ടായിരുന്നിട്ട് മരുമോളെ വിളിച്ചു. മരുമോളെ വിളിച്ചപ്പോൾ മരുമോള് വാല് തുറക്കുന്നില്ല. വാല് തുറക്കാണ്ടായപ്പോൾ നേരം വെളുത്ത് സംസാരിക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വാല് തുറക്കുന്നില്ല, തട്ടിയിട്ടും തുറക്കുന്നില്ല, കുറേ തട്ടിയിട്ടും തുറക്കുന്നില്ല. അപ്പോൾ മകളിനി മരുമോളെന്തെങ്കിലും ഇത് ചെയ്താ ബുദ്ധിമോശം ചെയ്തോന്ന് വിചാരിച്ചിട്ട് അച്ഛൻ ചവിട്ടി വാതിൽ തുറക്കുക. വാതിൽ തുറന്നൊക്കെ പിന്നെ ഇവള് ഒരു ചാവാനുള്ള തയ്യാറെടുപ്പാണ്, ഫാനുമേ സാരി കെട്ടിയിട്ടുണ്ട്, ചാവാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ചോദിച്ചു, എന്താ മോളെ ഈ ബുദ്ധിമോശം ചെയ്യുന്നത്? നീ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇന്നലെ ഈ പറഞ്ഞത് കൊണ്ടാണോ നീ ഇതൊക്കെ ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. എന്താ വെച്ചാൽ നീ ബുദ്ധിമോശം ചെയ്ത് കഴിഞ്ഞാൽ നാളെ മുതൽ ഇവിടേക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം കുറയും. ഇവിടെ തന്നെ ഒരു ദുർമരണം നടന്ന സ്ഥലത്ത് പിന്നെ ആരെങ്കിലും ഇവിടേക്ക് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടേക്ക് വരുമോ? ഞങ്ങളുടെ കുടുംബം തന്നെ നശിച്ച് നാരായണക്കല്ല് പറിച്ചു പോകും. നീ ചെയ്യാൻ പോയത് വലിയ തെറ്റാണ്. പിന്നെ ഇതൊരു പോലീസ് കേസായി ഞങ്ങൾ ജയിലിലും പോണ്ടി വരും, ഞങ്ങളാണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട്. നമുക്ക് എന്തിനു പരിഹാരം കാണാമല്ലോ, ആ പരിഹാരമല്ലേ ഞാൻ നിന്നോടൊന്ന് പറയാമെന്ന് പറഞ്ഞത്. അപ്പോഴേക്കും നീ ഇങ്ങനെ ഒരു ബുദ്ധിമോശം ചെയ്യാൻ പാടണ്ട മോളെ ചോദിച്ചു. അച്ഛൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ആ മരുമോൾക്ക് മനസ്സിലായി. മരുമോള് പറഞ്ഞു, അച്ഛൻ എന്താ പറയാനുള്ളത് ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. നമുക്ക് തറവാട്ടിലിപ്പോൾ എൻ്റെ മകന് കുട്ടികളുണ്ടാവില്ല, പക്ഷേ എനിക്കുണ്ടാവും. എനിക്ക് കുട്ടികളുണ്ടാവാത്ത പ്രായമൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ നീയായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടികളുണ്ടാക്കും നമ്മൾ. എന്താ അച്ഛാ ഈ പറയണത്? ഞാൻ അച്ഛനെ പോലെയല്ലേ കാണുന്നത്, മറ്റേ അച്ഛനാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണത്? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇത് എൻ്റെ ഒരു തീരുമാനമാണ്, ഈ തീരുമാനം നടപ്പിലാക്കുക അല്ലാണ്ട് വേറൊരു വഴി ഞാൻ അതിൽ കാണാനില്ല. അപ്പോൾ പറഞ്ഞു, എൻ്റെ ചേട്ടനെ ഞാൻ വഞ്ചിക്കാനാ? ചേട്ടനെ വഞ്ചിക്കേണ്ട കാര്യമൊന്നുമില്ല. ചേട്ടനും എൻ്റെ മോനും ഞാനും കൂടിയിട്ട്, എൻ്റെ ഭാര്യ അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം, നിൻ്റെ ചേട്ടനും ഞാനും കൂടിയിട്ട് എൻ്റെ മോനും തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് ഞാൻ നിന്നോട് പറയണത്. അല്ലാണ്ട് നിൻ്റെ കൂടെ കെടുക്കാനുള്ള മോഹം എനിക്കില്ല. എൻ്റെ മോഹങ്ങളൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ നിങ്ങൾ അനാഥമാക്കിക്കൊണ്ട്, ഈ കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ട്, ഇതിൻ്റെ നാരായണവേല് പറിച്ചുകൊണ്ട്, ഈ ചാത്തനവിടെ നിന്ന് പടിയിറക്കി വിട്ടുകൊണ്ട് എനിക്ക് മരിക്കാൻ പറ്റില്ല. എനിക്കിനി നിൻ്റെ കൂടെ കെടുക്കാൻ യാതൊരു മോഹമില്ല. കുട്ടി ഉണ്ടാവാൻ വേണ്ടി മാത്രം. നീ എന്ന് ഗർഭിണിയാവുന്നോ അന്ന് ഞാൻ നീയായിട്ട് ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുന്ന അവിടെ വെച്ച് നിർത്തും. അത്ര ഒരു ബന്ധം. പിന്നെ അത് മറന്ന് കളയണം നമ്മൾ. അതിനവനും തയ്യാറാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മുതൽ, ഇന്ന് നല്ലൊരു ദിവസമാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് മുതൽ ഞാൻ നീയായിട്ട് ബന്ധപ്പെടുന്നു, അതിന് നീ സമ്മതിക്കണമെന്ന് പറഞ്ഞു. നിൻ്റെ മുമ്പിൽ ഇനി വേറൊരു വഴിയുമില്ല, എൻ്റെ മുമ്പിലും വേറെ വഴിയില്ല, എൻ്റെ മകൻ്റെ മുമ്പിലും വേറെ വഴിയില്ല, ഈ തറവാടിനും വേറെ വഴിയില്ല. ഇത് തന്നെയാണ് പോംവഴിയുള്ളൂ.
ഇവള് പറഞ്ഞു, എനിക്ക് സമ്മതമാണ്, എനിക്ക് അച്ഛൻ പറയുന്ന കാര്യത്തിന് ഞാൻ സമ്മതമാണ് പറഞ്ഞു. അന്ന് അവർ മരുമകളും അമ്മാനച്ഛനും തമ്മിൽ അവർ ബന്ധപ്പെട്ടു. അവരൊക്കെ വളരെയധികം ടൈം നോക്കി ബന്ധപ്പെടുന്ന ആൾക്കാരാണ്. ഇന്ന സമയങ്ങളിൽ ബന്ധപ്പെട്ട കുട്ടികളുണ്ടാവും, ഇന്ന പീരീഡ് കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞ് ഇത്ര സമയം കഴിഞ്ഞ് ഇത്ര വിനായിക കഴിഞ്ഞ് ഉണ്ടായി കഴിഞ്ഞ കുട്ടികളുണ്ടാവും. അതൊക്കെ അവർക്ക് ഓരോ കണക്കുകളുള്ളതാണ്. ഒരു പലർക്കും ഇതുപോലെ കണക്കുകൾ പറഞ്ഞു കൊടുക്കുന്നവരാണ്. ആ കണക്കുകൾ വെച്ചിട്ട് ഇയാളൊരു 3-4 പ്രാവശ്യം ബന്ധപ്പെട്ടു. നാലാമത്തെ പ്രാവശ്യം ബന്ധപ്പെടുമ്പോൾ ഇയാളുടെ ഭാര്യ കണ്ടു. മരുമകളുടെ റൂമിൽ ഈ അച്ഛനും മരുമകളും കൂടി പരിപാടി ചെയ്യുന്നത് അമ്മ ഇയാളുടെ ഭാര്യ കണ്ടു. കണ്ടോടുകൂടി ഭാര്യ പൊട്ടിത്തെറിച്ചു. ഈ കാര്യങ്ങളൊന്നും ഇയാൾ ഇയാളുടെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഭാര്യ പൊട്ടിത്തെറിച്ചു, നിങ്ങളെന്ത് വൃത്തികേടാണ് ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളുടെ മോനല്ലേ ചതിക്കുന്നത്, നിങ്ങളുടെ മോളെ കാണണ്ട, മോളായിട്ട് കാണണ്ടല്ലേ ഈ മരുമോള്, അവളെ നിങ്ങൾ ബന്ധപ്പെടുക, എൻ്റെ മോനെ വഞ്ചിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞ്, ഇതിലാരും വഞ്ചിച്ചിട്ടുമില്ല ചതിച്ചിട്ടുമില്ല, നിൻ്റെ മോൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബന്ധപ്പെടുന്നത്. എനിക്ക് ഈ പെൺകുട്ടിയായിട്ട് ബന്ധപ്പെടാൻ യാതൊരു താല്പര്യവുമില്ല. ഇവിടെ ഒരു തലമുറ നിലനിൽക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ റിസ്ക് ചെയ്യണം. നിങ്ങൾ ഈ കുടുംബം നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടി മാത്രം, അല്ലാണ്ട് ഇതിലൊരു എനിക്കൊരു ലൈംഗികമായിട്ട് ബന്ധപ്പെടാനോ എനിക്ക് ഈ കുട്ടിയുടെ കൂടെ കിടക്കാനൊന്നും ഒരു താല്പര്യമില്ല. ഇഷ്ടമില്ലാത്ത കാര്യം ഞാൻ ചെയ്യുന്നത്. ഉള്ള കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി, ഇയാളുടെ ഭാര്യയ്ക്ക് മനസ്സിലായി, ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ല. നിസ്സഹായകത നമ്മൾക്ക് ഒരു നീതിമാൻ എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരം മുട്ടിയ നീതിമാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ അയാളുടെ നിസ്സഹായാവസ്ഥ കാരണം അയാൾ അങ്ങനെ ചെയ്തു പോണതാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ഇയാൾ 4 പ്രാവശ്യം ബന്ധപ്പെട്ട് ഈ പെണ്ണിൻ്റെ കുളി തെറ്റി. കുളി തെറ്റിയപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ആരോടാണ്? അച്ഛനോടാണ്. അച്ഛാ, നമുക്കൊരു കുട്ടി ഉണ്ടാവാൻ പോകുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അമ്മ അതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം ചോദിച്ചു, കുട്ടി ഉണ്ടാവണം പോകണം, ശരി സമ്മതിച്ചു. അച്ഛനോട് അമ്മോട് കൂടിയാണ് പറഞ്ഞത് അവള് കുട്ടി ഉണ്ടാവാൻ പോകണമെന്നുള്ളത്. ഈ കുട്ടി പെൺകുട്ടിയായാൽ നിങ്ങളെന്ത് ചെയ്യും? ചാത്തന് സേവ ചെയ്യാൻ പെൺകുട്ടികൾക്ക് പറ്റില്ല, നിങ്ങളെന്ത് ചെയ്യും? ഈ തറവാട്ടിൽ ഒരു ആൺകുട്ടിയെ പിറക്കുള്ളൂ, അതെന്നോട് ചാത്തൻ പറഞ്ഞിട്ടുണ്ട്, അത് നല്ലൊരു ഉണ്ണിക്കണ്ണനായിരിക്കും, ആ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പാന്ന് പറഞ്ഞു. അങ്ങനെ ഗർഭിണിയായി എന്ന് പറഞ്ഞോടുകൂടി അച്ഛൻ പറഞ്ഞു, ഇന്ന് മുതൽ നമ്മൾ തമ്മിലുള്ള ബന്ധം മാറി, ഞാൻ നിൻ്റെ അച്ഛനാണ്, നീ എൻ്റെ മകളാണ്. നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒരു സ്വപ്നം കണ്ട പോലെ, ഒരു ദുസ്വപ്നം കണ്ട പോലെ മറന്നു കളയുക, ഒന്ന് കുളിച്ച് ഫ്രഷായ പോലെ മറന്നു കളയുക. ഈ കുട്ടി നിൻ്റെ ഭർത്താവിൻ്റെയാണ്, എൻ്റെ അല്ല.
അപ്പോൾ അന്നും ഗർഭിണിയായോടുകൂടി അവർ നാട്ടിലുള്ള എല്ലാവർക്കും സദ്യ കൊടുത്തു. ഇത്രയും കാലമായിട്ട് ദൈവം കനിഞ്ഞു. നാട്ടുകാർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. നമ്മളിവിടെ നമ്മുടെ ഈ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നാട്ടുകാരറിയില്ലല്ലോ, എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അങ്ങനെ അവരെല്ലാവർക്കും സദ്യ കൊടുത്തു. എല്ലാവർക്കും ഈ പെൺകുട്ടി ഗർഭിണിയായി എൻ്റെ അങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പെൺകുട്ടി പ്രസവിച്ചു നല്ലൊരു ആൺകുട്ടീനെ. ആ കുട്ടിക്ക് അവർ കണ്ണെന്ന് പേരിട്ടു. അങ്ങനെ ഇപ്പോൾ അവിടെ ചാത്തൻ്റെ ആരാധന നടത്തുന്നതും പൂജാരിയും ആ കണ്ണനാണ്. അപ്പോൾ അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു. ഇനിയിപ്പോൾ ഈ കണ്ണൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ വിശ്വാസത്തിൻ്റെ മുകളിൽ കുടുംബം നശിക്കാണ്ടിരിക്കാൻ വേണ്ടി പുറംലോകം അറിയാണ്ട് പല ഇതുപോലെയുള്ള രഹസ്യങ്ങളും നടക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത് മാത്രം. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നമുക്ക് വീണ്ടും ഇതുപോലെ കണ്ടെത്തി, ഇതുപോലെയുള്ള കഥകൾ കണ്ടെത്തി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും അത്. അപ്പോൾ നമ്മളിവിടെ നിർത്തട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.